പുൽപ്പള്ളി ദേവർഗദ്ധ മേഖലയിൽ ഇറങ്ങിയ കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടും. ഇന്നലെ വൈകിട്ട് വീണ്ടും ജനവാസ മേഖലകളിൽ കടുവ എത്തിയിരുന്നു. കടുവയെ പിടികൂടാൻ വനം വകുപ്പ് പ്രദേശത്ത് കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. ആവശ്യമെങ്കിൽ കൂടുതൽ കൂടുകൾ സ്ഥാപിക്കുമെന്ന് വനം വകുപ്പ് അറിയിച്ചു. കടുവ കൂട്ടിൽ അകപ്പെട്ടില്ലെങ്കിൽ മയക്കുവെടി വയ്ക്കാനുള്ള ടീമിനെയും സജ്ജമാക്കിയിട്ടുണ്ട്. ലിനറ്റ് വർഗീസ് ചേരുന്നുണ്ട് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. Linet, good morning. എന്താണ് ഇപ്പോഴും അവിടെ ഭീതി ഒഴിയാത്ത ഒരു സാഹചര്യമാണല്ലേ? ഈ രാത്രിയും പകലും ഈ ശ്രമം തുടരുന്നുണ്ടോ? എന്താണ് വിവരങ്ങൾ?
തീർച്ചയായും ഹർഷൻ, വയനാടിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പുൽപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും കടുവ ഭീതി ഒഴിയുന്നില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. കഴിഞ്ഞ ദിവസമാണ് പുൽപ്പള്ളിയിൽ വണ്ടിക്കടവ് ഉന്നതിയിലെ ഒരാൾ കടുവാക്രമത്തിൽ കൊല്ലപ്പെട്ടത്. അതിനുശേഷം ഇന്നലെ വൈകുന്നേരം മാടമ്പള്ളിക്കുന്നിനടുത്ത്, ഞാനിപ്പോൾ നിൽക്കുന്നത് മാടമ്പള്ളിക്കുന്ന് കവലയിലാണ്. ഈ കവലയിൽ നിന്ന് തൊട്ടടുത്ത് നിന്നാണ് ഇന്നലെ വൈകുന്നേരം 5 മണിയോടുകൂടെ വീണ്ടും കടുവയെ കണ്ടൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. നിലവിൽ കടുവയെ പിടികൂടാൻ വേണ്ടിയിട്ടുള്ള കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നിലവിൽ ഇപ്പോഴും ഈ ഒരു കടുവ ഭീതിയിൽ തന്നെയാണ് ഇവിടെയുള്ള നാട്ടുകാർ. ചേട്ടാ, വലിയ രീതിയിലുള്ളൊരു ആശങ്ക തന്നെയാണല്ലേ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം?
വലിയ രീതിയിലുള്ള ആശങ്ക തന്നെയാണ് ഇവിടെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഈ കടുവ, അതായത് നരഭോജി കടുവയാണ് ഇപ്പോൾ ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു 50-100 മീറ്റർ അപ്പുറേ മാറി ഇത് കർണാടക ഫോറസ്റ്റാണ്, ടൈഗർ പ്രൊജക്റ്റുമാണ്. പക്ഷേ ഇവിടെ കടുവകളെയൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ കാണാറുമുണ്ട്. പക്ഷേ ഇതിലുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബേഗൂര്, കർണാടകത്തിലെ ബേഗൂരിൽ 5 പേരെ കൊന്ന കടുവയാണ് ഇപ്പോൾ ആ കടുവയെ കർണാടക ഫോറസ്റ്റ് അധികൃതർ പിടികൂടി ഇവിടെ കൊണ്ടുവന്ന് വിട്ടിരിക്കുകയാണ്. ഇവിടെ ഈ കാട്ടിൻ്റെ ഉള്ളിൽ ബാണൂർ റേഞ്ചിൽ നന്ദ്ര വയലിലാണ് ഈ കടുവയെ വിട്ടിരിക്കുന്നത്. ആ കടുവ നരഭോജി കടുവയാണ്. ഇപ്പോൾ ഇവിടെ പിടിച്ച ഗുമമ്പാടിയിൽ പിടിച്ച കാപ്പിസെറ്റിൽ ഒരു മനുഷ്യനെ ഇന്നലെ കൊലപ്പെടുത്തുകയുണ്ടായി. അത് കൊലപ്പെടുത്തിയ ആ കടുവ തന്നെ ആണ് എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കൊലപ്പെടുത്തിയ രീതി ഒരേ രീതി തന്നെയാണ്.
കർണാടക സർക്കാർ അങ്ങനെ വിട്ടു എന്നാണ് നിങ്ങളുടെ ആരോപണം?
കർണാടക ഫോറസ്റ്റ് അധികൃതർ വിട്ടു എന്നുള്ളത് ആരോപണം അല്ല, അത് ശരിയാണ്. ഇവിടെ കൊണ്ടുവന്നിട്ട് വിട്ടിട്ടുണ്ട്. ആ കടുവ തന്നെയാണ് ഈ നാട്ടിലിറങ്ങി ഈ പ്രശ്നം ഉണ്ടാക്കുന്നതും ആളുകളെ കൊല്ലാൻ ശ്രമിക്കുന്നതും. അത് മനുഷ്യ മാംസം കഴിക്കുന്ന രീതിയിലോട്ട് മാറിയിരിക്കുന്ന ഇതാണ്. നരഭോജി കടുവയാണ്. അതിനെ വെടിവെച്ച് കൊല്ലണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
തീർച്ചയായും ഹർഷൻ, ഇവിടെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഈ വയനാട് വന്യജീവി സങ്കേതവും അതോടൊപ്പം ബന്ദിപ്പൂർ കടുവ സങ്കേതവും സ്ഥിതി ചെയ്യുന്നതിന് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു സ്ഥലം. അതുകൊണ്ട് തന്നെ ഈ ഒരു കന്നാരമ്പുഴയോട് ചേർന്നാണ് കടുവകളെ കാണുന്നത് സ്ഥിരമാണ്. എന്നാൽ ഇത്തരത്തിൽ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായതിനു ശേഷം വലിയ രീതിയിലുള്ള ഭീഷണിയിൽ തന്നെയാണ് ഇവിടെയുള്ള ആളുകളൊക്കെ തന്നെ കഴിയുന്നത്. പ്രത്യേകിച്ച് ക്ഷീരകർഷകരൊക്കെ ഉണ്ട്. അതിരാവിലെ തന്നെ പുറത്തിറങ്ങി ജോലിക്ക് വരുന്ന ആളുകളാണുള്ളത്. വലിയ രീതിയിലുള്ളൊരു ആശങ്ക തന്നെയാണുള്ളത് ചേട്ടാ.
തീർച്ചയായിട്ടും വളരെ വലിയൊരു ആശങ്കയിലാണ് ഇവിടെ ഈ പ്രദേശമുള്ളത്. നമ്മളെ സംബന്ധിച്ച് മിനിങ്ങാന്ന് ഒരു മനുഷ്യനെ കടുവ കൊല്ലുകയുണ്ടായി. അത് ഏതാണ്ട് ഒരു 2 കിലോമീറ്റർ അപ്പുറത്താണ് സംഭവം നടന്നത്. അതിനുശേഷം ഇന്നലെ വൈകുന്നേരമാണ് കടുവ നമ്മുടെ ഈ ജനവാസ മേഖലയിലേക്ക് കയറുന്നതിന് വേണ്ടി 4 തവണ ശ്രമിച്ചു എന്നാണ് ഫോറസ്റ്റ് അധികൃതർ പറയുന്നത്. അപ്പോൾ ഈ മേഖല എന്ന് പറയുന്നത് വളരെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പം നരഭോജി കടുവയാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിനടിയന്തരമായി കൂട് വെച്ച് പിടിക്കുകയല്ല വേണ്ടത്, വെടിവെച്ച് കൊല്ലാനുള്ള നടപടികൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കേരള കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ട് ആ കാര്യങ്ങൾ അടിയന്തരമായി ചെയ്തിട്ടില്ലെങ്കിൽ വലിയ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കാനാണ് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
രാത്രികാലങ്ങളിൽ കാവലിരിക്കേണ്ട സാഹചര്യമാണോ ഉള്ളത്?
തീർച്ചയായിട്ടും രാത്രികാലങ്ങളിൽ കാവലിരിക്കേണ്ട അവസ്ഥയാണ്. ഇന്നലെ ജനങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ 1 മണി 2 മണി വരെ ഇവിടെ കാത്തിരിക്കുകയാണ്, തീയിട്ട് കാത്തിരിക്കുകയാണ്. ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നും പോലീസിൻ്റെ ഭാഗത്തുനിന്നും ശക്തമായ ഹെൽപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ജനങ്ങൾ തീർത്തും ഭീതിയിലാണ്, വളരെ ബുദ്ധിമുട്ടാണ്. കുട്ടികൾക്കൊന്നും ഈ ഭാഗത്ത് നിന്ന് വിദ്യാലയങ്ങളിൽ പോകാനോ, രാവിലെ 4 മണിക്കൊക്കെ 3 മണിക്കും പശുവിനെ കറക്കാനൊക്കെ പുറത്തിറങ്ങുന്ന ആൾക്കാരുണ്ട്. വളരെ ഭീതിയിലാണ്. കർഷകർ തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ്. മൊത്തത്തിൽ ഈ ഭാഗത്ത് വളരെ ഭീതിയിലാണ് ജനങ്ങൾ. തീർത്തും എത്രയും വേഗം ഇതിന് നടപടി സ്വീകരിച്ച് നരഭോജി കടുവയെ പിടികൂടുകയോ വെടിവെച്ച് കൊല്ലുക തന്നെയാണ്. ഇത് ജോബി ചേട്ടൻ പറഞ്ഞ പോലെ ഇത് മനുഷ്യമാംസം രുചിച്ച കടുവയാണ്. അതുകൊണ്ട് തന്നെ ഇത് പിടിച്ച് നമ്മൾ കൊണ്ടുപോയിട്ട് വേറെ സ്ഥലത്ത് വിട്ടിട്ട് കാര്യമില്ല. അതിനെ വെടിവെച്ച് കൊല്ലുക തന്നെയാണ് വേണമെന്ന് ജനങ്ങളുടെ അഭിപ്രായം.
ഹർഷൻ, ഇപ്പോഴും ആശങ്ക ഒഴിയുന്നില്ല. എത്രയും പെട്ടെന്ന് ഈ ഒരു കടുവയെ പിടികൂടുകയോ അല്ലെങ്കിൽ മയക്കുവെടി വെച്ച് പിടികൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെന്ന് തന്നെയാണ് ഈ നാട്ടുകാർ ആവശ്യം ഉന്നയിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് വനംവകുപ്പ് കൃത്യമായ സജ്ജീകരണങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ഒരു കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ആ ഒരു കൂട്ടിൽ എത്രയും പെട്ടെന്ന് ഈ ഒരു കടുവയെ പിടികൂടാൻ സാധിച്ചില്ലെങ്കിൽ മറ്റു കൂടുകൾ വെക്കുവാനും അതോടൊപ്പം തന്നെ മയക്കുവെടി വെച്ച് പിടികൂടുവാൻ വേണ്ട കാര്യങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നാണ് വനംവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ ജാഗ്രതാ നിർദ്ദേശം വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ട്. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിലുള്ള യാത്രകളൊക്കെ തന്നെ ശ്രദ്ധിക്കണം. പിന്നെ ഈ ഒരു കന്നാരമ്പുഴയോട് ചേർന്നുള്ള യാത്രകൾ, പ്രത്യേകിച്ച് ആളുകളൊക്കെ തന്നെ ഉന്നതിയിൽ നിന്നുള്ള ആളുകളൊക്കെ തന്നെ വിറകും തേനും ഒക്കെ തന്നെ ശേഖരിക്കാൻ പോകുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശമാണ് വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് അറിയിച്ചിട്ടുള്ളത്.
റൈറ്റ്, ലിനറ്റാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഏറെ ഭീതിതമായ ഒരു സാഹചര്യമാണ് ഈ പുൽപ്പള്ളി മേഖലയിലൊക്കെ ഉണ്ടായിരിക്കുന്നത്. വയനാട്.